ആ പ്രിയ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് ചാലിയപ്പുറം പാടശേഖരത്തിലെ കനാൽ കുണ്ടിനടുത്താണ്. എന്നോടൊപ്പം ഞാനിന്ന് രാവിലെ ഇതിലുമായി നടന്നു പോകുമ്പോൾ വളരെ സർപ്രൈസായ ഒരു കാര്യം കണ്ടു. മുഹാദ്, അഞ്ചാം ക്ലാസ് പഠിക്കുന്ന ഈ പ്രദേശത്തുകാരനായ മുഹാദ് ഇവിടുത്തെ കനാൽ കുണ്ടിൽ നിന്ന് മീൻ പിടിക്കുന്ന രംഗമായിരുന്നു. അപ്പോൾ വളരെ താല്പര്യത്തോടെ അതോടൊപ്പം തന്നെ ആ, വളരെ ആ, ക- ശ്രദ്ധയോടെ മീൻ പിടിക്കുന്നത് കണ്ടപ്പോൾ അതൊന്ന് പകർത്താമെന്ന് കരുതി. ആ മുഹാദിനോടൊന്ന് നമുക്കൊന്ന് സംസാരിക്കാം. ഇതാണ് നമ്മുടെ ആ മുഹാദെ, ഇതാണോ ഈ- ഈ കുളത്തിന്റെ പേര്? കനാൽ കുണ്ടാണ് അല്ലേ? കനാൽ കുണ്ടാണോ ഈ കുളത്തിന്റെ പേര്?
ആ.
ആ, എപ്പോൾ രാവിലെ മീൻ പിടിക്കാൻ വന്നത്?
ഇപ്പൊ വന്നിട്ടുള്ളൂ.
വന്നിട്ടുള്ളൂ അല്ലേ? ഇതെന്നും വരൂല്ലേ? ഒഴിവുള്ള സമയത്തൊക്കെ വരൂല്ലേ?
ആ.
ആ, എന്തൊക്കെ മീനാ അവിടുന്ന് കിട്ടാറ്?
മൊജ്ജി, പിന്നെ ആഫ്രിക്കൻ മൊയ്യ്,
ആ, മൊയ്യി, ആഫ്രിക്കൻ മൊയ്യി, പിന്നെ
പിന്നെ ശിലോപ്പി, അങ്ങനൊക്കെ കിട്ടും.
സിലോപ്പിയൊക്കെ കിട്ടൂല്ലേ? ആ, ഈ മീൻ കിട്ടിയാൽ എന്താ ചെയ്യുക?
വിൽക്കും.
വിൽക്കൂല്ലേ? ഇവിടുത്തെ ഇവിടെ തന്നെ വിൽക്കുക ചെയ്യുക.
ആ.
ഈ ഏത് മീനാണ് കൂടുതൽ ബിസിനസ് ഇതുള്ളത്, ആളുകൾ വാങ്ങിപ്പോവാ?
അത് ആഫ്രിക്കൻ മൊയ്യ്.
ആഫ്രിക്കൻ മൊയ്യ് അല്ലേ? ആ ആ അത് എങ്ങനെയാണ് കിലോക്കൊക്കെ അങ്ങനെ കിലോക്കായിട്ടാണോ കൊടുക്കാറ്?
ഇല്ല.
ആ, ഇന്നലെയൊക്കെ എത്ര രൂപയ്ക്ക് ഇന്നലെ മീൻ കിട്ടിയിരുന്നോ?
ആ.
ആ, ഏ- ഏത് മീനാണ് ഇന്ന് കിട്ടിയിരുന്നത്?
മൊജ്ജി.
മൊയ്യല്ലേ?
ഉം.
അത് എത്ര രൂപയൊക്കെ കൊടുത്തത്?
അത് അ- അഞ്ഞൂറ്.
അഞ്ഞൂറ് രൂപയ്ക്ക് അല്ലേ?
ഉം.
ആഹാ. അപ്പോൾ തൊട്ടടുത്ത പാടശേഖരത്തിൽ നിന്ന് തന്നെ ആ, മുഹാദ് നോക്കൂ, മുഹാദ് ഈ വലിയൊരു പാടശേഖരമാണ്. ഇവിടെ പ- തൊട്ടപ്പുറം നമ്മൾ കാണുന്ന കനാലാണ്. അതുപോലെ പാ വലിയ പാടശേഖരമാണ്. ഇവിടെ ആ, കൃത്യമായി ഈ കനാൽ കനാൽ കൊണ്ടുനിന്ന് മീൻ പിടിക്കുന്ന സാ മൊഹാദിനെ പോലുള്ള വളരെ ആ, നോക്കൂ, ഈ ക്യാമറ പിടിക്കുന്ന സമയത്തും അവൻ മീൻപിടുത്തത്തിലാണ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വളരെ താല്പര്യമുള്ള പയ്യനാണ്. അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആ.
ആ, എന്ന് മുതൽ ഈ താല്പര്യം തുടങ്ങി? വളരെ വർഷങ്ങളായോ?
ആ, കുറേ വർഷമായി.
ഏ, വർഷങ്ങളായില്ലേ? വലിയ ആളുകൾ മീൻ പിടിക്കുന്നത് കണ്ടുപിടി തുടങ്ങിയതാണ് അല്ലേ?
ആ.
ആ ആ ഇവിടെ വ- വ- അന്യസംസ്ഥാന തൊഴിലാളികളൊക്കെ വന്ന് മീൻ പിടിക്കാറില്ലേ ഇവിടുന്ന്?
ആ.
ഉണ്ടല്ലേ? ആ ആ ഓക്കെ, വളരെ നന്ദി ആ, മുഹാദ്, വിവരങ്ങൾ പങ്കുവച്ചതിന്.